ട്യൂബിലേക്ക് സ്വാഗതം. wayanad ദുരന്തവുമായി ബന്ധപ്പെട്ട ഒരു പ്രത്യേക എപ്പിസോഡാണ് ഇന്നത്തേത്. പൂർണ്ണമായും കാണുക. കാരണം ഇതിൽ ഈ മഴയുമായി ബന്ധപ്പെട്ട ചില മുന്നറിയിപ്പുകളും ഇത് സംബന്ധിച്ച് എടുക്കേണ്ട കരുതലുകളും ഉൾപ്പെടുത്തിയിട്ടുള്ളതായതുകൊണ്ടാണ് പ്രത്യേകിച്ച് പൂർണ്ണമായും കാണാൻ നിങ്ങളോട് ആദ്യമായി അപേക്ഷിക്കുന്നത്. 210 പേരാണ് ഇതുവരെ മരണപ്പെട്ടത്. കാണാതായവരുടെ എണ്ണം ഇതുവരെയും സ്ഥിരീകരിച്ചിട്ടില്ല, എത്ര പേരെയാണ് ഇനി കണ്ടെത്താൻ ഉള്ളതെന്ന്. പക്ഷേ ജീവനോടെ ഇനി ആരെയെങ്കിലും കണ്ടെത്താൻ കഴിയുമെന്ന് ആർക്കും ഉറപ്പുമില്ല. കാരണം ഇത് നടന്നത് 29-ാം തീയതിയാണ്. അത് കഴിഞ്ഞ് ഇത്ര ദിവസത്തിനുള്ളിൽ മണ്ണിനടിയിൽപ്പെട്ട ആളുകളെ ഇനി ജീവനോടെ തിരിച്ചെത്തിക്കാൻ കഴിയുമെന്ന് ഒരാൾക്കും ഒരു പ്രതീക്ഷയും ഇല്ല. ഏതാണ്ട് 3700 ഏക്കറോളം കൃഷിഭൂമിയാണ് നഷ്ടപ്പെട്ടത് എന്നാണ് വ്യക്തമാകുന്നത്. അതിനേക്കാൾ വലുതാണ് മനുഷ്യ ജീവിതങ്ങൾ. ആ മനുഷ്യരെല്ലാം മരണപ്പെട്ടു എന്ന് പറയുന്നത് ഒറ്റ രാത്രി ഉറങ്ങിക്കിടന്നപ്പോൾ വന്നുപെട്ട ഒരു ദുരന്തത്തിനെ തുടർന്നാണ്. പക്ഷേ ഇങ്ങനെ ദുരന്തം വരുമ്പോൾ പലപ്പോഴും നമ്മൾ ആ സമയത്ത് കാണിക്കുന്ന ഒരു തീവ്രമായ വിഷമാവസ്ഥ അല്ലാതെ തുടർന്ന് പലപ്പോഴും പല കാര്യങ്ങളും ശരിയായ രീതിയിൽ നിർവഹിക്കപ്പെടുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ എന്തൊക്കെ മുൻകരുതലുകൾ എടുത്തു കഴിഞ്ഞാലും നിശ്ചയമായും പ്രകൃതി നൽകിക്കൊണ്ടിരിക്കുന്ന മുന്നറിയിപ്പുകൾ അവഗണിക്കുന്നതാണ് ഏറ്റവും വലിയ കുഴപ്പം. പലരുടെയും നിയന്ത്രണങ്ങൾക്കപ്പുറമാണ് ദൈവവും പ്രകൃതിയും നമുക്കായി കരുതി വച്ചിരിക്കുന്നത്. എപ്പോഴാണ് എന്ത് സംഭവിക്കുക എന്ന് മനസ്സിലാക്കാത്ത, ഇല്ലെങ്കിൽ മനസ്സിലാകാത്ത ഒരു വർത്തമാന കാലത്തിലാണ് നമ്മുടെയൊക്കെ ജീവിതം മുന്നോട്ട് പോകുന്നത്. ഇതിൽ യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കാൻ ഉള്ളത്, ഇവിടെ ജാതിയോ മതമോ വർഗമോ രാഷ്ട്രീയമോ ഒന്നുമില്ല. മനുഷ്യരാണ് വലുത്. മനുഷ്യർ മരിക്കുമ്പോൾ നമുക്കെല്ലാവർക്കും ഒരാൾ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് നഷ്ടപ്പെടുന്നു എന്നുള്ള വികാരമാണ് ഉണ്ടാകേണ്ടത്. അത് Kerala ത്തിൽ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷകരമായ വാർത്ത. കാരണം wayanad ടിലേക്ക് എത്തുന്ന മനുഷ്യർ, അവർക്ക് ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, വൈരാഗ്യങ്ങളില്ല. അവരെല്ലാം ഒരു ദുരന്തത്തിൽ ഒറ്റ കൈയോടുകൂടി നിന്നുകൊണ്ട് അവിടുത്തെ മനുഷ്യർക്ക് വേണ്ടി പടപൊരുതുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതിനകത്ത് നമ്മൾ കാണുന്നത് മനുഷ്യൻ എന്ന് പറയുന്നതാണ് ഏറ്റവും മഹത്തരമായ കാര്യം എന്ന അവസ്ഥയാണ്. ഇന്ന് എപ്പിസോഡിലേക്ക് വരികയാണ്. ഈ മഴ മുന്നറിയിപ്പുകൾ ഏതൊക്കെ തരത്തിലാണ് നമുക്ക് ഉണ്ടാവുക എന്ന് മനസ്സിലാക്കുക. പലപ്പോഴും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നമുക്ക് ഇത്തരം മുന്നറിയിപ്പുകൾ നൽകും. അത് വാർത്തകളിലൂടെ നമുക്ക് നൽകും. അത് പ്രിൻ്റ് മീഡിയ ആയാലും സോഷ്യൽ മീഡിയ ആയാലും ഒക്കെ നമുക്കത് ലഭിക്കാറുണ്ട്. അങ്ങനെ ലഭിക്കുമ്പോൾ നിങ്ങൾ തിരിച്ചറിയേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, ഗ്രീൻ അലർട്ട് തന്നു കഴിഞ്ഞാൽ നേരിയ മഴ മാത്രമേ ഉണ്ടാകൂ എന്നുള്ളതാണ് അതിൻ്റെ സൂചന. ഓർക്കുക, ഗ്രീൻ അലർട്ട് അത് നേരിയ മഴ ഉണ്ടാകും എന്നുള്ള സൂചനയാണ്. ഈ അലർട്ടുകളെല്ലാം മഴയെ സംബന്ധിച്ചിടത്തോളം, ഉരുൾപൊട്ടലുകളെ സംബന്ധിച്ചിടത്തോളം, അതുപോലെ ഭൂകമ്പം സംബന്ധിച്ചിടത്തോളം, ഇടിമിന്നൽ സംബന്ധിച്ചിടത്തോളം, ഇതിനൊക്കെ തന്നെ ചുഴലിക്കാറ്റ് സംബന്ധിച്ചിടത്തോളമുള്ള മുന്നറിയിപ്പുകൾ ഉണ്ട്. അപ്പോൾ ഇന്ന് മഴയെക്കുറിച്ചിട്ടുള്ള വിവരമാണ് ഈ എപ്പിസോഡിൽ ഉൾപ്പെടുത്തുന്നത്. ഗ്രീൻ എന്ന് പറയുന്ന സിഗ്നൽ അഥവാ റെഡ് അലർട്ട് കിട്ടിയാൽ നേരിയ മഴ ഉണ്ടാകും. യെല്ലോ അലർട്ടാണെങ്കിൽ ഇടത്തരം മഴയായിരിക്കും ഉണ്ടാവുക എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നമ്മളെ അറിയിക്കുന്നത്. ഓറഞ്ച് അലർട്ടാണെങ്കിൽ ശക്തമോ അതിശക്തമോ ആയ മഴയാണ് എന്നുള്ളതാണ് ഓറഞ്ച് അലർട്ടിൻ്റെ മുന്നറിയിപ്പ് നമുക്ക് തരുന്നത്. റെഡ് അലർട്ടാണെങ്കിൽ തീവ്രമോ അതിതീവ്രമോ ആയ മഴ ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ വ്യക്തമാണല്ലോ, ഏറ്റവും വലുത് തീവ്രമോ അതിതീവ്രമോ ആയ മഴയാണ്. അത് റെഡ് അലർട്ട് കിട്ടുമ്പോൾ നമ്മൾ അത് അങ്ങനെയാണെന്ന് മനസ്സിലാക്കണം. ഓറഞ്ച് അലർട്ടാണെങ്കിൽ ശക്തമോ അതിശക്തമായോ ഉള്ള മഴ ഉണ്ടാകും, അത് മുൻകരുതലെടുക്കാനുള്ള സൂചനയാണ്. ഈ ഓറഞ്ച് അലർട്ട് യഥാർത്ഥത്തിൽ നമ്മുടെ ഈ wayanad മേഖലയിൽ വന്നത് 29-നാണ്. അത് ഓറഞ്ച് അലർട്ടാണ്, കരുതിയിരിക്കുക എന്നുള്ള അലർട്ടാണ് അവിടെ നൽകിയത് 29-ാം തീയതി രാത്രി. യഥാർത്ഥത്തിൽ 30-ാം തീയതി രാവിലെ, അതായത് 29-ാം തീയതി അർദ്ധരാത്രി 12:45 മണിക്ക് തുടങ്ങി പുലർച്ചെ 4:10 വരെയുള്ള സമയത്തിന് ഇടയിൽ ആണ് യഥാർത്ഥത്തിൽ ഈ ഉരുൾപൊട്ടൽ ഉണ്ടായത്. പക്ഷേ 29-ന് നൽകിയിരിക്കുന്നത് ഓറഞ്ച് അലർട്ടാണ്, കരുതിയിരിക്കണം എന്നുള്ളതാണ്. റെഡ് അലർട്ടായില്ല. റെഡ് അലർട്ട് 30-ാം തീയതി രാവിലെ മാത്രമാണ് റെഡ് അലർട്ട് നൽകിയത്. അതായത് തീവ്രമോ അതിതീവ്രമോ ആയ മഴ ഉണ്ടാകും എന്നുള്ള സൂചന. പക്ഷേ ഇതിന് നമ്മൾ ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. കാരണം ഇത് പ്രകൃതിയിൽ പല പ്രതിഭാസങ്ങളും പുതിയതായി രൂപപ്പെട്ട് വരികയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ മഴമേഘങ്ങൾ കൂട്ടത്തോടെ പെയ്തിറങ്ങുന്ന ഒരു അവസ്ഥ വന്നു എന്നുള്ളതാണ് wayanad ടിൽ സംഭവിച്ച പ്രധാനപ്പെട്ട കാര്യം. മുൻകൂട്ടി കാണാനോ മനസ്സിലാക്കാനോ കഴിയാത്ത വിധമുള്ള ഈ പ്രതിഭാസമാണ് ശരിക്കും wayanad ടിൽ സംഭവിച്ചത്. അല്ലാതെ പുലർച്ചെ ഇത് ഈ കാലാവസ്ഥാ വ്യതിയാനം അറിയിച്ചത് പുലർച്ചെയായിപ്പോയി, മുൻപ് അറിയിച്ചില്ല എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും അതിൻ്റെ ടെക്നോളജിയുടെ ഒരു ലിമിറ്റേഷൻസ് ഉണ്ട്. ആ സാങ്കേതികപരമായ ലിമിറ്റേഷൻസിൻ്റെ വ്യാപ്തി കൂടി നമ്മൾ മനസ്സിലാക്കണം. അതനുസരിച്ച് പ്രകൃതി ഒരിക്കലും പൂർണ്ണമായും നമുക്ക് വഴങ്ങി തന്നിട്ടില്ല എന്ന് കരുതുകയാണ് ആദ്യം വേണ്ടത്. എന്തായാലും അന്ന് 20 സെൻറ്റിമീറ്റർ മഴ ഉണ്ടാകും എന്നുള്ളതാണ് ഈ IMDയുടെ പ്രവചനം എന്ന് പറയുന്നത്. പക്ഷേ അത് 37.2 സെൻറ്റിമീറ്റർ വരെയുള്ള മഴയായി വർദ്ധിച്ചു. ഇത്രയും വർധനവ് അന്ന് ഉണ്ടായി. പ്രവചിച്ചതിനേക്കാൾ കൂടുതൽ മഴ പെയ്തു എന്നുള്ളതാണ്. അതിതീവ്ര മഴ, ഉരുൾപൊട്ടൽ എന്നിവ എല്ലാം തന്നെ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പാണ് അറിയിക്കുന്നത്, പൊതുവെ അറിയിക്കുന്നത് അവരാണ്. അതേപോലെ ഈ മഴയെക്കുറിച്ച് അതിതീവ്ര മഴ, ഉരുൾപൊട്ടലിൻ്റെ മുന്നറിയിപ്പും ഒക്കെ തന്നെ ജിയോളജി വകുപ്പും വ്യക്തമായും പറഞ്ഞിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവർ പറഞ്ഞിരുന്നത് 20 സെൻറ്റിമീറ്റർ മഴ മാത്രമുണ്ടാകും എന്നുള്ളതാണ്. പക്ഷേ അത് 37.2 സെൻറ്റിമീറ്റർ വരെ വർദ്ധിച്ചപ്പോൾ അതിന് യഥാർത്ഥത്തിൽ നമ്മൾ നിസ്സഹായരായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ വകുപ്പുകൾക്കും അവരുടേതായ സൂചിപ്പിച്ച ലിമിറ്റേഷനുള്ളിൽ നിന്നുകൊണ്ട് അവർ പറഞ്ഞു. പക്ഷേ അതും നിയന്ത്രണങ്ങൾക്കപ്പുറത്തേക്ക് അത് മാറി എന്നുള്ളതാണ്. ഉരുൾപൊട്ടൽ മുന്നറിയിപ്പ് സാധാരണ നൽകുന്നത്, ഇപ്പോൾ ഓരോ മുന്നറിയിപ്പുകൾ ഏതൊക്കെ വകുപ്പുകൾ നൽകും എന്നുള്ളത് കൂടി ഇതിനോടൊപ്പം പറയാം. ഉരുൾപൊട്ടൽ മുന്നറിയിപ്പ് നമുക്ക് തരുന്നത് Geological Survey of India GSI എന്ന് പറയുന്ന വകുപ്പാണ് ഉരുൾപൊട്ടലിൻ്റെ മുന്നറിയിപ്പ് നൽകാനുള്ളത്. പ്രളയത്തിൻ്റെ മുന്നറിയിപ്പ് നമുക്ക് നൽകുന്നത് സെൻട്രൽ വാട്ടർ കമ്മീഷനാണ്, CWC ആണ്. ഇനി സുനാമി അല്ലെങ്കിൽ കടൽക്ഷോഭം ഒക്കെ വരുന്നു എന്ന മുന്നറിയിപ്പ് നമുക്ക് നൽകുന്നത് ദേശീയ സമുദ്ര സ്ഥിതി പഠന ഗവേഷണ കേന്ദ്രമാണ്, INCOIS എന്ന് പറയുന്ന സ്ഥാപനമാണ് അത് നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നത്. പക്ഷേ ചുഴലിക്കാറ്റായാലും ഭൂകമ്പമായാലും മഴയായാലും ഇടിമിന്നലായാലും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പാണ് അതിൻ്റെ മുന്നറിയിപ്പ് സംസ്ഥാനങ്ങൾക്ക് നൽകുക. അതനുസരിച്ച് സംസ്ഥാനത്തുള്ള ഈ കാലാവസ്ഥാ വകുപ്പ് മുൻകരുതലുകൾ എടുക്കുകയും അതനുസരിച്ചിട്ടുള്ള മുന്നറിയിപ്പുകൾ സജീവമായി നൽകുകയും ചെയ്യും. പക്ഷേ ഇതെല്ലാം നൽകിയാലും വരാനുള്ള ദുരന്തം പലപ്പോഴും വന്നു ഭവിക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ പിന്നിലുള്ളത് യഥാർത്ഥത്തിൽ നമുക്ക് ചില മനുഷ്യന് നൽകുന്ന ദൈവീകമായ ചില മുന്നറിയിപ്പുകളാണ് എന്നുള്ളതാണ്. നമ്മൾ പ്രകൃതിയെ കൂടുതലായിട്ട് ചൂഷണം ചെയ്യുന്നതിൻ്റെ ഒരു സൂചന പണ്ട് ഗാഡ്ഗിൽ തന്നിരുന്നു. ഗാഡ്ഗിൽ കമ്മീഷൻ റിപ്പോർട്ടിനെ കുറിച്ചിട്ടുള്ള വിവരങ്ങൾ വലിയ വിവാദമായി ഇപ്പോഴും വന്നിട്ടുണ്ട്. പക്ഷേ ഒന്ന് തീർച്ചയാണ്, പ്രകൃതി മനുഷ്യനുള്ളതാണ് എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. അത് ചൂഷണം ചെയ്യാനുള്ളത് അല്ലെന്നും മനസ്സിലാക്കുക. പക്ഷേ ഇതിൽ നിന്നും ആർക്കും മനസ്സിലാവില്ല. മനസ്സിലാക്കുന്നതിന് ഒരു ഉരുൾപൊട്ടൽ വേണ്ടി വരും. എന്നാലും ആ ഉരുൾപൊട്ടൽ താൽക്കാലികമായി മാത്രം പല ആളുകളും പിന്നെ കരുതും. പക്ഷേ തുടർന്ന് പലതും വിസ്മരിക്കപ്പെട്ട് പോവുകയും ചെയ്യും. അത് നമ്മുടെ രാജ്യത്തെ ഒരു വലിയ ദുരന്തമാണ് നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും wayanad ടിൽ മരിച്ചുപോയ മനുഷ്യാത്മാക്കൾക്കെല്ലാം A Plus Tube ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. അവർക്ക് അവർ ചെയ്തു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും ദൈവം പുറത്തു കൊടുക്കട്ടെ. അവർക്ക് സ്വർഗീയവാസം ദൈവം നൽകട്ടെ എന്ന് ഞങ്ങൾ നിങ്ങളോടൊപ്പം പ്രാർത്ഥിക്കുന്നു. നന്ദി.